8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
സഹ്യ arts and science കോളേജിൽ 2025-26 അധ്യയന വർഷത്തിലെ റിവേറ ആനുവൽ സ്പോർട്സ് & ഗെയിംസ് മീറ്റ് college ഗ്രൗണ്ടിൽ ആവേശകരമായി സംഘടിപ്പിച്ചു.
ഓട്ട മത്സരം നടക്കുന്നു. Up, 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 up. Up, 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 up. Up, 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 up. Up, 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 up. Men ആൺകുട്ടികളുടെ 800 മീറ്റർ ഓട്ട മത്സരം നടക്കുന്നതാണ്. പേര് തരാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ എത്രയും പെട്ടെന്ന് മൈക്ക് പോയിന്റിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് അറിയിക്കുന്നു. ഗ്രൗണ്ടിൽ 1 കിലോമീറ്റർ വാക്കിംഗ് ഫോർ women, പെൺകുട്ടികളുടെ 1 കിലോമീറ്റർ നടത്ത മത്സരം നടന്നുകൊണ്ടിരിക്കുന്നു. വിദ്യാർത്ഥികൾ കൃത്യമായ പ്രോത്സാഹനം നൽകണമെന്ന് അറിയിക്കുന്നു. ഗ്രൗണ്ടിൽ
December 18-ന് സഹ്യ കോളേജിൽ ആരംഭിക്കുന്ന റിവേര 2025 College Annual Sports and Games Meet ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. 20 തരം അത്ലറ്റിക് ഇവൻറ്റുകളാണ് ഇവിടെ മത്സരത്തിൽ ഉള്ളത്. അപ്പോൾ ആൺകുട്ടികളും പെൺകുട്ടികളും വളരെ ആവേശത്തോടു കൂടിയാണ് ഓരോ ഇവൻറ്റിലും പങ്കെടുക്കുന്നത്. ഡിസംബർ 30-ന് ആരംഭിക്കുന്ന കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇന്റർസോൺ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിലേക്ക് ഇതിൽ തിരഞ്ഞെടുക്കുന്ന വിദ്യാർത്ഥികളെ പറഞ്ഞയക്കുന്നതാണ്.
ഫിസിക്കൽ എഡ്യൂക്കേഷൻ വകുപ്പ് മേധാവി വിപിൻ ദാസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ഷർഫ്രാസ് നവാസ് എം.എ. അധ്യക്ഷത വഹിച്ചു. പരിപാടി സഹ്യ arts and science college manager E Abdul Razak ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളുടെ ശാരീരിക മാനസിക വളർച്ച ലക്ഷ്യമിട്ടാണ് കായികമേള നടത്തിയത്. വിവിധ കായിക ഇനങ്ങളിലായി കോളേജിലെ വിദ്യാർത്ഥികൾ സജീവമായി പങ്കെടുത്തു. പരിപാടിയിൽ മെഡിക്കൽ സപ്പോർട്ടുമായി നിംസ് ഹോസ്പിറ്റൽ വണ്ടൂർ പങ്കെടുത്തു.
ആവേശകരമായ മത്സരങ്ങൾക്കൊടുവിൽ ഡോക്ടർ ഷർഫ്രാസ് നവാസ്, ഉമ്മർ തുറയ്ക്കൽ, നതാക്ഷ എൻ തുടങ്ങിയവർ വിജയികൾക്ക് പുരസ്കാരങ്ങൾ നൽകി.